ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് വീഡിയോ കാണുക, ഇഷ്ടമില്ലാത്തൊരു വീഡിയോ കാണണ്ട കേട്ടോ. അതെന്താ ഇങ്ങനെ പറയാൻ ചോദിക്കാൻ കാരണം എന്ന് ചോദിച്ചാൽ, നമ്മൾ ആളുകളെ കുറ്റപ്പെടുത്തി മാത്രം വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ആരെയും ഇന്നേരം നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആരെയും കുറ്റപ്പെടുത്തിയിട്ടല്ല വീഡിയോസ് ചെയ്യണത്. എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മൾ പുറത്ത് പോയാലുണ്ടാവുന്ന അനുഭവം ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ അനുഭവിച്ചതിൻ്റെ 100-ലൊരു 10% പോലും ഞാൻ പറഞ്ഞ് നിങ്ങളുടെ കയ്യിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സത്യമായിട്ടും ഇല്ലയെന്ന് തന്നെയാണ് പറയേണ്ടത്. നമ്മൾ പറയാൻ പറ്റുന്ന കാര്യം പബ്ലിക്കാവണ സമയത്ത് നമ്മൾ പറയാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ പറയാൻ പറ്റുള്ളൂ. അല്ലാത്ത കാര്യങ്ങൾ എത്ര തന്നെ ഇതാണെങ്കിലും നമുക്കത് പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അതുമല്ല, നമ്മൾ കാരണം വേറെ ആരും ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പാടില്ല എന്ന് ചിന്തിക്കണത് കൂടിയാണ് എൻ്റെ ഒരു ഇത് അങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ ആരെയും ഇന്ന് വരെ കുറ്റപ്പെടുത്തി ഒരു വീഡിയോസും ചെയ്തിട്ടില്ല എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു വിശ്വാസം. നമ്മുടെ പാപ്പിൻ്റെ സന്തോഷങ്ങളും പിന്നെ പാപ്പിൻ്റെ കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങളാണെങ്കിലും പിന്നെ എൻ്റേതായ കാര്യങ്ങളും രോഷിൻ്റേതാ അങ്ങനത്തെ ഒക്കെയാണ് ചെയ്യണത്. ശരിക്കും പറഞ്ഞാൽ ആ അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് അനുഭവങ്ങളാണ്. നമ്മൾ കുറ്റപ്പെടുത്തി പറയല്ല, അന്നത്തെ സാഹചര്യം അങ്ങനെയൊക്കെ ആയിരുന്നു എന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ വീഡിയോസിൽ ഉൾപ്പെടുത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഞാനൊക്കെ ശരിക്കും ഒരു 10-12 വർഷത്തോളം ഒരുപാട് അനുഭവങ്ങളുമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണതാണ്. എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യം, എൻ്റെ ഈ ജന്മം പോലത്തെ ഒരു ജന്മം ഇനി ഒരാൾക്കും കൊടുക്കരുത് എന്ന് മാത്രമാണ്. നിങ്ങൾക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവാത്തത് കൊണ്ടായിരിക്കണം നിങ്ങളങ്ങനെ പറയാൻ കാരണം എന്താണെന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും നമ്മുടെ എന്താ പറയുക, നമ്മുടെ പാപ്പിയെ ജനിച്ചൊരു 50 ദിവസം ആകുമ്പോഴേക്കും തന്നെ കണ്ണിൽ തിമിരമാണ്, സർജറി വേണം. അതിന് ഒരു കണ്ണിന് തന്നെ 15,000 രൂപയോളം വേണമെന്ന് പറഞ്ഞു. രണ്ട് കണ്ണിനും 10-30,000 രൂപ. എന്നാൽ കൂടിയിട്ട് ആരെങ്കിലും ഒരാൾ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുക, ഒരാൾ പോലും വന്നതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം. അപ്പം ആരും ഉണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, നമ്മൾ അത് എങ്ങനെയൊക്കെയോ ഒരു വിധത്തിൽ അതൊക്കെ ചെയ്ത് ഇതായി ഒരുപാട് കടങ്ങളും. അന്നത്തെ കാലത്ത് 30,000 രൂപ കടം എന്ന് പറയുമ്പോൾ അത് വലിയൊരു കടബാധ്യത തന്നെയാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് വലിയൊരു എന്താണ്, നമുക്ക് ശരിയായൊരു വരുമാനം ഇല്ലെങ്കിൽ ചെറിയൊരു തുകയാണെങ്കിൽ അത് വലിയൊരു കടബാധ്യതയായിട്ട് തന്നെയാണ് നമുക്ക് തോന്നുക. അത് എല്ലാ മനുഷ്യന്മാരുടെയും അവസ്ഥ അങ്ങനെ തന്നെയാണ്. അങ്ങനെ ആ കടബാധ്യതയും കാര്യങ്ങളൊക്കെ ആയി നമ്മൾ എന്താ പറയുക, വയ്ക്കാൻ അരി, ചോറ് വയ്ക്കാൻ അരിയില്ലാതിരുന്ന സമയമടക്കം കൂടുതലുണ്ടായിരുന്നു. പച്ചരിയൊക്കെ വെച്ച് നമ്മൾ ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്.
അപ്പോൾ കൂടി ആരും എന്താ പറയുക, എന്താ ചോറ് വെച്ചോ, അരിയുണ്ടോ, അല്ലെങ്കിൽ മക്കളെങ്ങനെ മക്കളുടെ കാര്യം എങ്ങനെയാണ് എന്ന് ചോദിച്ചിട്ട് ഒരാൾ പോലും വന്നിട്ടില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ ഒറ്റപ്പെടുമ്പോൾ മാനസികമായിട്ടും തളർന്നൊരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ആ ഒരു അവസ്ഥയാണ് ശരിക്കും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അല്ലാതെ അവരെനിക്കത് ചെയ്തു തന്നില്ല, എന്തുകൊണ്ടാണ് ചെയ്തു തരാത്തത്, ഇന്നേ വരെ ഞാൻ ആരുടെ ചോദിച്ചു പോകാനോ ഒന്നും ഇല്ലെങ്കിൽ ഇല്ലാത്ത രീതിക്ക് കഴിയും. പക്ഷെ പുറത്ത് ആരെങ്കിലും ചോദിക്കുമ്പോൾ അതുണ്ടായിരുന്നു ഇതുണ്ടായിരുന്നു എന്ന് പറയും. അതേപോലെ തന്നെയാണ് രോഷി ആവട്ടെ, ആ കുഞ്ഞു പ്രായത്തിലാണെങ്കിലും ഇവിടുന്ന് പച്ചരി ചോറ് വീട്ടിൽ നിന്ന് ഉണ്ടിട്ട് പോയാലും പുറത്ത് പോയിട്ട് ചോറുണ്ടാ എന്ന് ചോദിക്കും. അപ്പോൾ അവൾ പറയും ആ കഴിച്ചു, എന്താ കൂട്ടാൻ, സാമ്പാറാണ് പറയുക. സാമ്പാർ പോയിട്ട് ചമ്മന്തി പോലും ചിലപ്പോൾ അരച്ചു കൊടുത്തിട്ടുണ്ടാവില്ല, സാമ്പാറാണെന്ന് പറയും. അപ്പോൾ അങ്ങനെയൊക്കെ ഇതായി പോയി. എന്താ പറയുക, അങ്ങനെയൊക്കെയാണ് നമ്മുടെ ജീവിതം ഉണ്ടായിരുന്നത്. പിന്നെ അതിൽ നിന്നൊരു മാറ്റം എന്ന് പറഞ്ഞാൽ നല്ലൊരു മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഉടമയായ ഒരാളുള്ളത് കൊണ്ട് നമ്മൾ ഇന്ന് ഇപ്പോൾ ഇങ്ങനെ ഇരിക്കണതാണെങ്കിലും ആ ഒരു നന്മേൻ്റെ ഭാഗമാണ് നമ്മൾ ഇന്നും ഇന്നത്തെ ജീവിതവും ജീവിച്ച് തീർക്കുന്നത്. വീട്ടിൻ്റെ വാടക ആയിക്കോട്ടെ, ട്രീറ്റ്മെൻറ്റ് ആയിക്കോട്ടെ, എല്ലാം നമ്മുടെ എന്താ പറയുക, ആ ഒരു നല്ലൊരു മനസ്സിൻ്റെ നന്മ കൊണ്ട് നമ്മളങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. ഇന്നും അത് തന്നെയാണ് അവസ്ഥ. പക്ഷേ നമ്മുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ ഒരുപാട് പേരുണ്ട്. യൂട്യൂബിൽ വന്ന ശേഷം മാത്രമാണ് നമ്മുടെ ബന്ധുക്കാരാരും ഇല്ലെങ്കിൽ പോലും നമുക്ക് ഒരുപാട് ആളുകൾ ഉണ്ടായത് യൂട്യൂബിൽ വന്ന ശേഷമാണ്. അതിനെ കുട്ടീനെ പ്രദർശിപ്പിച്ച് പൈസ ഉണ്ടാക്കണോ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കത് വല്ലാത്തൊരു വിഷമമാണ്. നമ്മൾ അപ്പോൾ സത്യം പറഞ്ഞാൽ യൂട്യൂബ് തുടങ്ങിയത് നല്ലൊരു വരുമാനത്തിന് വേണ്ടി തന്നെയാണ്. എന്താ ചോദിച്ചാൽ ഇങ്ങനെ എൻ്റെ മക്കൾക്ക് നല്ലൊരു ജീവിതം കിട്ടണം, നല്ലൊരു ഭാവി ഉണ്ടാകണം എന്ന് ഏതൊരു അമ്മയാണെങ്കിലും ആഗ്രഹിക്കാത്ത ഒരാളുകളും ഉണ്ടാവില്ല എന്ന് തന്നെ എൻ്റെ ഒരു വിശ്വാസം അല്ലേ. അപ്പോൾ അതിനു വേണ്ടി തന്നെയാണ് ഞാൻ യൂട്യൂബ് തുടങ്ങിയത്. നല്ലൊരു വരുമാനം കിട്ടണം, നല്ല നിലയ്ക്ക് ഇവരെ നോക്കണം, പാപ്പിക്ക് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടണം, അവൾ എന്താ പറയുക അവളുടെ കാര്യമെങ്കിലും ചെയ്യാനാവുന്നൊരു രീതിക്ക് എത്തിപ്പെടണം, അതിന് നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടിയാൽ മാത്രമേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഇതെല്ലാം ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് യൂട്യൂബ് തുടങ്ങിയതും. ഇതിൽ നിന്നൊരു വരുമാനം കിട്ടണം എന്നാഗ്രഹിച്ച് തന്നെയാണ്. പിന്നെ ആരാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഒരു കാര്യം ചെയ്യണ സമയത്ത് 10 രൂപ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ആയിരിക്കും ആരാണെങ്കിലും ചെയ്യുക. പിന്നെ നമ്മളെ സന്തോഷത്തിന് വേണ്ടി ചെയ്യണവരാണെങ്കിൽ സാമ്പത്തികമായിട്ടും അതേപോലെ അവർക്ക് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ അങ്ങനെ നമ്മൾ എന്താ പറയുക, ഞങ്ങൾ ഒരു സന്തോഷത്തിന് വേണ്ടി ചെയ്യുകയാണ്, വരുമാനം മോഹിച്ച് ചെയ്യല്ല എന്ന് പറയണമെങ്കിൽ അങ്ങനെ ആയിരിക്കണം. ഇങ്ങനത്തെ മക്കളിനെയൊക്കെ വെച്ച് വീഡിയോസ് ചെയ്യണവർ ഏകദേശമൊക്കെ വരുമാനം വേണമെന്ന് വിചാരിച്ച് തന്നെ ആയിരിക്കും അങ്ങനെ ചെയ്യുകയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അപ്പോൾ അതിനെ പ്രദർശിപ്പിക്കുകയാണ്. അപ്പോൾ അതിനെ കുറ്റം പറയണ, അതിനെ വന്നിട്ട് നമ്മളെ എതിർത്ത് പറയണോ, അപ്പോൾ ആരാ തെറ്റുകാരെന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ നിൽക്കണമായിരുന്നു. അത് ഈശ്വരൻ തീരുമാനിച്ചോട്ടെ ആരാ തെറ്റുകാർ എന്താ തെറ്റുകാരെന്ന്. അപ്പോൾ പറയുകയാണെങ്കിൽ ഏറ്റവും ഇപ്പോഴും മനസ്സിൽ തങ്ങി നിൽക്കണ ഒരു വേദന എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ രോഷി വലിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടും പുറമായതുകൊണ്ട് ഈ ചീരൊക്കെ കഴിക്കുക എന്നുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ അത് നമ്മുടെ സാമ്പത്തികം കൊണ്ട് നമുക്ക് ചെയ്യാനുള്ള ഒരു ഇതില്ലാതിരുന്നപ്പോൾ നമ്മൾ എന്ത് വിശേഷത്തിനും നമ്മളെ വിളിക്കുന്ന സമയത്ത് നമ്മൾ പോയി അത് കൊടുക്കും. ആ കാര്യങ്ങൾ അതെന്താണോ പൈസയാണെങ്കിലും ശരി എന്താണെങ്കിലും കൊടുക്കും. അപ്പോൾ അത് നമുക്ക് തിരിച്ച് കിട്ടുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഓരോരോ ആൾക്കാരും ഓരോരോ ഇത് ചെയ്യണത് അല്ലേ? അത് നാട്ടുമ്പുറത്തെ ഒരു ഇതാണ്. അപ്പോൾ അത് ചെയ്യാനുള്ളൊരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചെയ്തില്ല. എന്നിട്ടും അടുത്ത വീട്ടിലൊരു വലിയമ്മ വന്നിട്ട് ഇത് അവൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുക പറഞ്ഞു. 300 റുപ്യാണെന്ന് തോന്നുന്നു കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. ഇത് അവൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കട്ടെ, വാങ്ങിച്ചു കൊടുക്കാതിരിക്കണേ, നിങ്ങളൊന്നും ചെയ്യണില്ലല്ലോ പറഞ്ഞു. അപ്പോൾ അത് നമ്മുടെ സാഹചര്യം ഇങ്ങനെയാണ് വലിയമ്മ, അതുകൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, സാരമില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ചെറിയമ്മ തന്നെ വെള്ളം കൊണ്ടുപോയി കുളിപ്പിച്ച് തോട് ഒഴുക്ക് വെള്ളത്തിലൊക്കെ കൊണ്ട് കുളിപ്പിച്ച് ബലി നിൽക്കുക എന്ന് പറയും. അങ്ങനെയൊക്കെ ചെയ്തിട്ട് കൊണ്ടുവന്നിരുത്തി. അപ്പോൾ അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു ബന്ധു തന്നെയാണ്, ഞാൻ പേരോ കാര്യങ്ങളൊന്നും പറയണില്ല, എന്നാൽ കൂടി ഇത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണമെന്ന് തോന്നി, ഒരു ഡ്രസ്സ് കൊണ്ടുവന്നിട്ട് രോഷിക്ക് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് സന്തോഷിച്ചു. ആര് കൊണ്ടുവന്നില്ലെങ്കിലും ഇങ്ങനെ ഇത്രയും ഒരു ബന്ധു കൊണ്ടുവന്ന് തന്നല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സന്തോഷത്തിൽ ഒരുപാട് സന്തോഷിച്ചു എന്നാണ് സത്യം. ഒരാളെങ്കിലും കൊണ്ടുവന്ന് കൊടുത്തല്ലോ, അപ്പോൾ അവളുടെ വിഷമം അത് ഇല്ലാതായല്ലോ എന്നാണ് ഞാനും ചിന്തിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് നമ്മുടെ രോഷിൻ്റെ പിറന്നാൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രോഷി പറഞ്ഞു പിറന്നാളിന് ഉടുപ്പൊന്നും വേണ്ട. അപ്പോൾ നമ്മുടെ പാപ്പിൻ്റെ തെറാപ്പി ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ പോകണതല്ലേ അമ്മയും അച്ഛനും, അതുകൊണ്ട് എനിക്ക് ഉടുപ്പൊന്നും വേണ്ട, അതുണ്ടല്ലോ ഞാൻ ഇട്ടിട്ടില്ലല്ലോ അത് ഇടാമെന്ന് പറഞ്ഞു. അവളത് ഇട്ടിട്ട് മിഠായി കൊടുക്കാൻ വേണ്ടി ഒരു ചെറിയമ്മൻ്റെ വീട്ടിൽ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയിരിക്കണ സമയത്ത് അവർ ഇതാ ആ ചേച്ചിക്ക് പാകമല്ലാത്തത് കൊണ്ട് ചെറുതായത് കൊണ്ട് ഇത് കൊണ്ടുവന്ന് തന്നാന്ന് ഇവളടുത്ത് ചോദിച്ചു. അതായത് അവരുടെ മകളോ ആരാണെന്ന് ഞാൻ ഇനിയും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അവരുടെ മക്കളിലെ ഒരാൾക്ക് എടുത്ത ഡ്രസ്സായിരുന്നു. അവരിട്ടത് ചെറുതായപ്പോൾ അതിനെ കൊണ്ടുവന്നിട്ട് രോഷീൻ്റെ ഫങ്ഷന് കൊണ്ടുവന്ന് കൊടുത്തതായിരുന്നു. ഇത് അവൾക്കും അറിയില്ല, എനിക്കും അറിയില്ല, ആർക്കും അറിയില്ല. നമ്മൾ ഇപ്പോൾ ഒരാൾ കൊണ്ട് തന്നത് പഴയതാണോ പുതിയതാണോ എന്നൊന്നും നമ്മൾ ശ്രദ്ധിക്കില്ല. ആ കിട്ടിയൊരു സന്തോഷത്തിലാണ് അവളത് ഇട്ടിട്ട് പോയത്. ഇപ്പോഴും നമുക്ക് ആലോചിക്കുന്ന സമയത്ത് ഭയങ്കര വിഷമമായൊരു കാര്യമാണ് കേട്ടോ.
എത്ര പറഞ്ഞാലും മതിയാവില്ല, അത്രയും വിഷമമുള്ളൊരു കാര്യമാണ്. അതിന് അവൾ അവിടെ നിന്ന് മിഠായും കൊടുത്താൽ അതും കൊണ്ടുവന്ന് ഇങ്ങനെ കരഞ്ഞു കൊണ്ട് വരണം. അപ്പോൾ എന്താ രോഷി ചോദിച്ചപ്പോൾ അത് ആ ആൻറ്റി ഇട്ടിട്ട് ആ ആൻറ്റിക്ക് ചെറുതായതുകൊണ്ട് അവർ ഇങ്ങോട്ട് കൊണ്ടുവന്ന് തന്നതാണ് എന്ന് പറഞ്ഞു. ശരി, കുഴപ്പമില്ല, അവർ അറിഞ്ഞത് അത്രയായിരിക്കും, അതവിടെ അഴിച്ചു വയ്ക്ക് എന്ന് പറഞ്ഞ് അന്നേക്ക് ആ അഴിച്ചു വെച്ച ഡ്രസ്സാണ്. പിന്നെ ഞാൻ ആരെ ആശ്രയിക്കേണ്ടതെന്ന് ആലോചിച്ച് പറയാം, അവർക്ക് സാമ്പത്തികമായിട്ടൊരു ഡ്രസ്സ് എടുത്ത് തരാൻ കഴിവില്ലാത്തവരോ ഒന്നും അല്ലായിരുന്നു. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ അത്രയും വേണ്ടപ്പെട്ടവർ ചെയ്യുമ്പോൾ നമുക്ക് വേദന ആവുമല്ലോ എന്തായാലും. ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇതൊന്നും ഇതുവരെ നമ്മൾ ആരുടെ അടുത്തും ഇന്നേ വരെ ഒരാളുടെ അടുത്ത് പോലും ഷെയർ ചെയ്തിട്ടില്ല. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും വേദനകളിൽ കൂടെ വന്നൊരു വ്യക്തി തന്നെയാണ്. ഒറ്റയ്ക്ക് ഇങ്ങനെ എങ്ങനെയൊക്കെയോ പോരാടി ഇതായി ഏതോ ഒരു ഭാഗ്യത്തിന് യൂട്യൂബ് തുടങ്ങി. അതിൽ നിന്ന് കുറേ പേരെ പരിചയപ്പെട്ടു. അവരാരും അല്ലാഞ്ഞിട്ട് പോലും അവർ എന്താ പറയുക, ഓരോ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മൾ സന്തോഷം കണ്ടെത്തുന്നുമുണ്ട്. അല്ലാതെ ഇത്രയേ എനിക്ക് കിട്ടിയുള്ളൂ, ഇപ്പോൾ കയറി കിടക്കാൻ നല്ലൊരു വീടായി പറയുകയാണെങ്കിൽ എൻ്റെ ഷെയർ പോലും ഞാൻ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് എഴുതി കൊടുത്തിട്ട് വന്നൊരു വ്യക്തിയാണ്. എന്നെ പറ്റിച്ചതല്ലാതെ ഞാൻ ഇന്നേ വരെ ഒരാളെയും പറ്റിച്ച ഒരു ഇതില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് എനിക്ക് ഒരു കുഞ്ഞു വീടാണെങ്കിൽ നല്ല നിലയ്ക്ക് തന്നെ ആ വീടിൻ്റെ പണി ഏകദേശം കഴിയാറായിട്ട് ഉണ്ട്. അപ്പോൾ എല്ലാത്തിനും ദൈവത്തോട് നന്ദി മാത്രമേ പറയാനുള്ളൂ. അല്ലാതെ ഇപ്പോഴും ആരെയും കുറ്റപ്പെടുത്തിയതല്ല. ഞാൻ എൻ്റെ അനുഭവങ്ങൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. അല്ലെങ്കിൽ ഈ ഒരു കാര്യം ഞാൻ യൂട്യൂബിൽ ഒരു കാലത്തും വന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ എന്തായാലും നോക്കാം, ഇനിയിപ്പോൾ ആരെന്തൊക്കെ പറഞ്ഞാലും നമ്മൾ യൂട്യൂബ് നിർത്താൻ പോകില്ല. നമ്മുടെ പാപ്പിനെ എന്തായാലും ഡെയിലി കാണിച്ചു കൊണ്ട് തന്നെ ഇരിക്കും. പാപ്പിൻ്റെ വിശേഷങ്ങൾ ഡെയിലി എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനിടും. കാണാൻ ഇഷ്ടമുള്ളവർ മാത്രം കാണുക. പിന്നെ മാനസികമായി ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഒന്ന് വീട്ടിൽ മിണ്ടാതിരിക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ വീഡിയോ വരികയാണെങ്കിൽ അതൊന്ന് സ്കിപ്പ് അടിച്ച് പോയിട്ട് ഇരിക്കുക. നിങ്ങൾ ലൈക്കും ചെയ്യണ്ട, ഷെയറും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, വീഡിയോ കാണുകയും വേണ്ട. മാനസികമായി ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവർ എന്നെ അടുത്ത് നിങ്ങളെ വീഡിയോസ് കാണുക എന്ന് പറയുന്നത് തെറ്റായ കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളെ നിർബന്ധിച്ച് ഞാൻ ഒരിക്കലും കാണാൻ പറയില്ല. പക്ഷേ ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടി നമ്മളെന്നും വീഡിയോസ് ഇടും, അവർ കാണും. ഇത് എന്താ പറയുക, അവളുടെ നല്ല നല്ല മാറ്റങ്ങളാണ് നമ്മൾ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നത്. അല്ലാതെ ഞാൻ എനിക്ക് അതില്ല, അത് വാങ്ങിച്ചു തരുമോ, ഇത് വാങ്ങിച്ചു തരുമോ, അതിനിത്ര പൈസയാവും, ഇതിനിത്ര പൈസ ആവും പറഞ്ഞിട്ട് ഞാൻ ഇന്ന് ഇവർ ആരുടെ അടുത്തും അങ്ങനെ പോയി ഇതായിട്ടില്ല. അപ്പോൾ എല്ലാത്തിനും ദൈവം കൂടെയുണ്ട്. അന്ന് അത്ര കഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കാം ദൈവം ഇന്ന് ഇങ്ങനെയെങ്കിലും ഒരു വഴി കാണിച്ചു തന്ന ദൈവമേ എന്ന് മാത്രം ഞാൻ ഇന്നും ചിന്തിക്കണുള്ളൂ. അപ്പോൾ എല്ലാത്തിനും ദൈവത്തോട് വീണ്ടും നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ മാനസികമായി ബുദ്ധിമുട്ടുന്ന ഒന്നോ രണ്ടോ പേരുണ്ട് നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ, അവർ വീഡിയോ കാണാതെ ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും നാളേക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. നമ്മുടെ പാപ്പി കരഞ്ഞതല്ല, അവളിങ്ങനെ ഇരുന്നപ്പോൾ പുറത്ത് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്കാണ് അവളുടെ. ഇനി കരഞ്ഞ് വീഡിയോസ് ഇട്ട് പറഞ്ഞാൽ ആരും വിഷമിക്കണ്ട. പുറത്ത് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കാണ്. ഇങ്ങനെ കരഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനെടുത്ത് പുറത്തൊക്കെ ഒന്ന് കൊണ്ടുപോയി കറക്കി എടുത്തിട്ട് വരും. അപ്പോൾ അവൾക്കത് ഭയങ്കര സന്തോഷമാകും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഞാനെടുത്ത് ഒന്ന് പുറത്തൊക്കെ കൊണ്ടുപോയി ചുറ്റി അടിച്ച് ഇങ്ങനെ വന്നപ്പോൾ ആൾ ഹാപ്പിയായി ചിരിച്ച് ഭക്ഷണമൊക്കെ വയറ് നിറയെ കഴിച്ച് സുഖമായി കിടന്നുറങ്ങിയിട്ടുണ്ട്. ഇന്നലെ ഒരു 11:30 ആകുമ്പോൾ തന്നെ ആൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ 12 മണി, 1 മണി, 2 മണിയൊക്കെ ആവും. ഇന്നലെ നേരത്തെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. Okay, tata, bye, see you.